മീൻ പീര ഉണ്ടാക്കാൻ പോവാണ്. സവോളയും പറ്റണം. എന്നിട്ട് അത് നന്നായിട്ട് എന്തതാണ് നമുക്കത് പറ്റുന്നിടം വരെ നോക്കാം.
ഹായ് ഹലോ ഹലോ എല്ലാവരും വീഡിയോ
ഇന്ന് എന്നാ കറി ഉണ്ടാക്കാൻ പോകുന്നേ? ഇന്ന് മീൻ പീര.
പീര.
മീൻ പീര ഉണ്ടാക്കാൻ പോവാണ്.
മീൻപിടി ഒന്ന് ഉണ്ടാക്കാൻ പോവാണ്.
എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയാവോ? മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ട്
വെച്ചിട്ട് പിന്നെ ചെടിക്കച്ചോട്ട് മാറ്റിയിട്ട് തീ കത്തിച്ചിട്ട് അങ്ങോട്ട് വെച്ചിട്ട് എന്നിട്ട് അത് എടുത്തിട്ട്
ആ അതിനകത്ത് തേങ്ങ ഒന്നും ഇടണ്ടേ? തേങ്ങ ഇടണം, പച്ചമുളക്, ആ
അത് നമ്മൾ പച്ചമുളക്,
സവോള ഇടണം, മാങ്ങ ഇടണം, അല്ലെങ്കിൽ പുളി ഇടണം,
സവാള ഇടണം, ഭാഗം ഇടണം, അല്ലെങ്കിൽ പുളി. ദയവായിട്ട് ടോറിസ്റ്റ്
അല്ലെങ്കിൽ പുളി ഇടണം. പറ.
അല്ലെങ്കിൽ പുളി ഇടണം.
ഉം. എനിക്ക് ഭയങ്കര ജലദോഷമായതുകൊണ്ട് ഞാനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. ലൈറ്റത്ത് ലൈറ്റ് അടിച്ചോണ്ട് നടക്കുന്ന ആളെ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലെങ്കിൽ ഇരിക്കുന്നു കേട്ടോ.
എന്റെ ടോറിസ്റ്റ് വിളിക്കുന്നു.
നല്ല കൊഴുവ മീൻ വീട്ടിയിട്ടുണ്ട്. ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് പച്ചമുളകും കുറച്ച് ഉണക്കമാങ്ങയും കുറച്ച് ഇഞ്ചിയും കുറച്ച് സവോളയും ഒക്കെ നല്ല കുഞ്ഞു കുഞ്ഞു കുനാന്നരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതുണ്ടല്ലോ, നമ്മൾ കഴുകി വൃത്തിയാക്കി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവയ്ക്കകത്തിട്ട് സവോളയും പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും മാങ്ങ ഉണങ്ങിയതും അത് കഴുകിയൊക്കെ വെച്ചേക്കുന്നതാണ്. അതെല്ലാം നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ച് തേങ്ങ ഇടണം. തേങ്ങയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, തേങ്ങായും കൂടി ഇടണം. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടണം. മാങ്ങയ്ക്ക് പകരം കുടംപുളിയും യൂസ് ചെയ്യാവേ. കറിവേപ്പിലയും വെളിച്ചെണ്ണയും നമുക്ക് ഇവിടെ ഇല്ലാതെ പോയി, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അത് രണ്ടും കൂടെ വേണം. കറിവേപ്പില ഇടണം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് അത് നന്നായിട്ട് കൈവച്ച് തിരുമണം. കുറച്ച് ഉപ്പും കൂടി ഇടണം. അങ്ങനെ തിരുമിയ ശേഷം ഒരു അര ഗ്ലാസ്, അതായത് അര ഗ്ലാസ് മതി. ഈ കൊഴുവ മീനിൻ്റെ അകത്ത് ഒരുപാട് വെള്ളം കാണും. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അതിൻ്റെ അത് ഒഴിച്ച് നമുക്ക് തീയിലോട്ട് വെച്ച് നമുക്കത് മൂടി വെക്കാം.
മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് തുറന്ന് നോക്കുമ്പോഴത്തേനും അതിങ്ങനെയാവും കേട്ടോ. അതെന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും അത് നന്നായി ഇതാവും. നമുക്കത് പറ്റാൻ വേണ്ടി അത് വെന്തതാണ്. നമുക്കത് പറ്റുന്നിടം വരെ നോക്കാം. ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് അമ്മ അടുക്കളയിൽ അരിയൊക്കെ അടുപ്പത്തിട്ട് നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അരി അടുപ്പത്തിട്ട് നോക്കിയിരിക്കണ എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ റേഷൻ അരിയാണ് വാങ്ങുന്നത്. റേഷൻ അരി വെള്ളയരി ആകുമ്പോൾ അത് പെട്ടെന്ന് വേകും കേട്ടോ. അത് വേവാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അത് കോരി ഇഡലി പാത്രത്തിലോട്ട് വെക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോകും, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലാത്ത പോലെ ആയിപ്പോകും. അത് കാരണം അത് നോക്കിയിരുന്ന് കോരാനിരിക്കുകയാണ്.
വെക്കാൻ ഒത്തിരി വിറകിന്റെ ആവശ്യമില്ല.
പൂച്ചക്കുഞ്ഞ് എഴുന്നേറ്റ് പോയാന്ന്
അതപ്പുറത്തോട്ട് കയറിപ്പോയി.
ഇപ്പൊ പുതപ്പിൻ്റെ അകത്ത് കാണും, അല്ലെങ്കിൽ അവന്മാരുടെ മടിയിൽ കാണും.
ആ, അങ്ങോട്ട് പോയി.
ചോറും നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. നമ്മളത് പ്ലേറ്റിലൊക്കെ വിളമ്പി വെച്ചു, എല്ലാവർക്കും വിളമ്പി കൊടുത്തു. പിന്നെ ഞാനും കഴിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.
ഉം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
എല്ലാവരും വീഡിയോ എനിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ
അങ്ങനെയല്ലടാ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാം ഷെയർ ചെയ്യണം, കമ്പയർ ചെയ്യണം. ടാറ്റാ.
ടാറ്റാ.